ഇന്ന് വീട്ടിലോട്ട് ഒറ്റക്കൊരു വിസിറ്റ് നടത്തി കേട്ടോ. പെട്ടെന്ന് അമ്മ അടുത്ത് പറഞ്ഞിട്ട് അമ്മ ഞാൻ ദേ വരുവാന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു. ഒരാൾ എന്നെ വാതിക്കെ തന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആശാൻ എന്നെ കണ്ടുടനെ കയറാൻ തുടങ്ങി. കുറേ നാളായില്ലേ കണ്ടിട്ട്. ഞാൻ മറക്കും മറക്കും എന്ന് വിചാരിച്ചാ വരുന്നത്. പക്ഷേ ഇവൻ നല്ല കുഞ്ഞിലേ തൊട്ട് നമ്മളെ കാണുന്നുണ്ട്, അവരങ്ങനെ മറക്കത്തൊന്നുമില്ല. നമ്മളായിട്ട് കാണുമ്പോൾ ഭയങ്കര ബോണ്ടായിരിക്കും. പിന്നെ ആദ്യം കുറച്ച് ദൂരം മാറിയൊക്കെ ഇരുന്ന് പിന്നെ അടുത്ത് വന്നൊക്കെ ഇരുന്ന് ഞാൻ തലയിലൊക്കെ തലോടി കൊടുത്തപ്പം വന്ന് അടുത്ത് ഒട്ടി ഒട്ടി ഇരുന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ പരാതിയൊക്കെ പറഞ്ഞു. അമ്മ ഞാൻ വരുന്ന പ്രമാണിച്ച് കുറച്ച് കക്കറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനത് കൊടുത്തില്ല. അതിൻ്റെ പരാതിയൊക്കെ എന്നോട് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന്. പച്ച പറഞ്ഞ് കഴിഞ്ഞ വട്ടം വെച്ച പച്ചമുളകിലൊക്കെ നല്ലപോലെ പച്ചമുളകും കാന്താരിയൊക്കെ വന്നിട്ടുണ്ട്, അത് പോയി നോക്കാൻ പറഞ്ഞ്. പിന്നെ ഞാൻ അവിടെ പോയി നോക്കി കേട്ടോ. കുറേ ചാക്കച്ച വെച്ചിട്ടുണ്ട്. അച്ഛയും അമ്മയും ഒന്നിച്ച് ഇതെല്ലാം ഇപ്പം പരിപാടി അതൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ്. കുറേ കാന്താരി ഉണ്ടായിരുന്നു. ഇനി വീട്ടിൽ പോകുമ്പം കുറച്ച് പറിച്ചിട്ട് പോകണം. പച്ചമുളകാണ് കേട്ടോ ഇത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളക് തന്നെയാണ് ഈ വളർത്തുന്നത്. അതിൻ്റെ വിത്തെടുത്തിട്ട് അത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുറേ ഉണ്ട് കേട്ടോ. നല്ലൊരു ശരിക്കും നമുക്ക് വീട്ടിലെല്ലാവർക്കും ഇതുപോലെ കുറച്ച് പച്ചമുളക് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ പച്ചമുളകല്ലേ, നല്ല ഉണ്ട മുളകാണ്. പിന്നെ ചെറിയത് ഒരു സെക്ഷൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് കുറേ തക്കാളി ഉണ്ട് കേട്ടോ. പക്ഷേ തക്കാളിയിൽ പൂ വന്നിട്ടുണ്ട്. നല്ല നല്ല രസമായിട്ടുണ്ട് എല്ലാം. പിന്നെ കുറേ ചാക്കച്ചി ഇങ്ങനെ ഇലയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് ഇനി അടുത്ത വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ എന്നെ ചോറുണ്ണാൻ വിളിച്ച്. കുറേ നേരമായിട്ട് അമ്മ കക്കറച്ചി വറുക്കുന്നതിൻ്റെ ഒരു മണം വരുന്നുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ഒലർത്ത് പോലാണ് കേട്ടോ വെച്ചേ. പിന്നെ അതും കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പം അത്രയേ ഉള്ളൂ.